ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി അടക്കമുള്ള ആളുകൾ പ്രതികരിച്ചു. പിന്നെ വീണ്ടും ഇന്ത്യ എന്ന മഹാരാജ്യം പാകിസ്ഥാൻ എന്ന അയൽപക്കത്തെ ശത്രു രാജ്യത്തിന്റെ ഭീകര താവള കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. ആക്രമണം എന്നതിനേക്കാൾ നല്ലത് പ്രതികരിച്ചു എന്ന് പറയുന്നതാണ്. അതിനെക്കുറിച്ചും ഇന്നലത്തെ സിറാജ് പത്രത്തിൽ ബഹുമാന്യനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമയുടെ വാക്കുകൾ നമുക്ക് ഇങ്ങനെ വായിക്കാം. ഇന്ത്യയുടെ പോരാട്ടം രാജ്യത്തിന്റെ കരുത്തും ശക്തിയും വിളംബരം ചെയ്യുന്നതാണ്. കശ്മീർ ഉൾപ്പെടെ സൗത്ത് ഏഷ്യയിൽ അശാന്തി പടർത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അന്ത്യം കുറിക്കുവാൻ ഇന്ത്യയുടെ നീക്കങ്ങൾ പ്രേരകമാകും. ഇതാണ് പ്രസ്താവന. മനോഹരമായ പ്രസ്താവന, വളരെ അടക്കമുള്ളൊരു പ്രസ്താവന. ഇതാണ് ഈ പ്രസ്ഥാനത്തിന്റെയും ഇന്ത്യയിലെ ജനങ്ങളുടെയും നിലപാട്. പാകിസ്ഥാനോട് നമുക്ക് പറയാനുണ്ട്, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ പാകിസ്ഥാന് കഴിയില്ല. പാകിസ്ഥാൻ ഭീകരപ്രവർത്തനം നടത്തുന്നത് പാകിസ്ഥാന് വേണ്ടി അല്ലെന്ന് പാകിലെ ഒരു മന്ത്രി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷമായി ഞങ്ങൾ ഭീകരപ്രവർത്തനം നടത്തുന്നത് അമേരിക്കയ്ക്ക് വേണ്ടിയാണ്. നടത്തിക്കോളൂ, കുഴപ്പമില്ല, നശിച്ചോളൂ, അതിനും കുഴപ്പമില്ല, പക്ഷെ ഇന്ത്യക്ക് നേരെ വരരുത്. സാമ്രാജ്യത്വത്തിന് ദാസ്യവേല ചെയ്യുന്നതിൽ ഞങ്ങൾക്കെതിരില്ല, ഇന്ത്യക്കാർക്കെതിരില്ല, നമ്മൾക്കെതിരില്ല, നമ്മളെതിരല്ല. പക്ഷെ ഇന്ത്യയിലോട്ട് തിരിഞ്ഞാൽ, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചാൽ, സാമ്രാജ്യത്വത്തിന്റെ ഇരപിടുത്തത്തിനും വേട്ടക്കും ഇന്ത്യയെ കളമാക്കാൻ ഒരുങ്ങിയാൽ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി നിന്ന് അതിനെ ചെറുത്തു തോൽപ്പിക്കും. അവിടെ മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല, ഭാഷ തുടങ്ങിയ വൈവിധ്യ വ്യത്യാസങ്ങളൊന്നുമില്ല. ഏകോപിത മനസ്സായി ഇന്ത്യൻ ജനത അത്തരം നീക്കങ്ങൾക്കെതിരെ ഒന്നിച്ചു നിൽക്കും. ഭീകരപ്രവർത്തനം കൊണ്ട് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ അമേരിക്കക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് അങ്ങനെ ചെയ്യ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ പാകിസ്ഥാനും കഴിയില്ല. ഇന്ത്യ ഭീകരപ്രവർത്തനം കൊണ്ട് അസ്ഥിരപ്പെടുമായിരുന്നെങ്കിൽ മഹാത്മജിയുടെ വധത്തോടുകൂടി, കൊലയോടുകൂടി അത് നടക്കേണ്ടതായിരുന്നു. ഇന്ത്യ മുന്നോട്ട് ഗമിക്കുകയും കുതിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭീകരപ്രവർത്തനങ്ങൾ നമുക്ക് പറ്റിയതല്ല, ആർക്കും പറ്റിയതല്ല എന്ന ആദർശപരവും നയനിലപാടുപരവുമായ വിഷയങ്ങൾ കൂടി ഈ ആദർശ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾ വെക്കുകയാണ്.
ഇത്രേ തൽക്കാലം പറയുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് സ്നേഹത്തോടുകൂടി നല്ല മനുഷ്യരായി ജീവിക്കണം. കേരളം പഠിപ്പിച്ച മാതൃക അതാണ്, ഇന്ത്യ പഠിപ്പിച്ച മാതൃകയും അതാണ്. നാം പഠിച്ചുകൊണ്ടിരിക്കുകയും നാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതും അത് തന്നെയാണ്. ഭീകരപ്രവർത്തനം ഒരു മതത്തിന്റെ പേരിൽ വെച്ച് കെട്ടുമ്പം അത് നിരർത്ഥകമാണെന്ന് മുസാഫിറും സമീറും തെളിയിച്ചിട്ടുണ്ട്. അത് നിരർത്ഥകമാണെന്ന് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ തെളിയിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പറയുന്നത് പോലെ അല്ലെന്ന് ജോലിയുടെ ഭാഗമായിട്ടാണെങ്കിൽ പോലും സോഫിയ ഖുറൈശി തെളിയിച്ചിട്ടുണ്ട്. ഭീകരവാദികൾ മതമില്ല, ചാരപ്രവർത്തനം നടത്തുന്നവർക്ക് മതമില്ല. അവർ പണത്തിന് വേണ്ടിയോ അന്യർക്ക് വേണ്ടിയോ ദാസ്യവേല ചെയ്യുകയാണ്. അവരുടെയൊക്കെ മുഖം മൂടി ലോകം കണ്ടതാണ്. അനവധി കൂമർ നാരായണന്മാരുടെ മുഖം നമ്മുടെ നാട് ദർശിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല ഇപ്പോൾ. അതുകൊണ്ട് നാം നല്ല മനുഷ്യരായി ജീവിക്കുക, നല്ല ജനങ്ങളായി ജീവിക്കുക, നല്ല പെരുമാറ്റം കൊണ്ടും പ്രവർത്തനം കൊണ്ടും നമ്മുടെ നിലപാടിന്റെ പ്രകടനം നടത്തുക. വിധ്വംസക പ്രവർത്തനം കൊണ്ട്, ഭീകര പ്രവർത്തനം കൊണ്ട്, അനാശാസ്യ പ്രവണതകൾ കൊണ്ട്, എം ഡി എം എയുടെ ഉപയോഗം കൊണ്ട്, രാസലഹരിയുടെ ഉപയോഗം കൊണ്ട്, സർക്കാർ വിലാസം ലഹരികളുടെ ഉപയോഗം കൊണ്ട് ഈ രാജ്യത്തെ മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. അമേരിക്ക ഭീകര പ്രവർത്തനം നടത്താൻ പാകിസ്ഥാനെ പ്രേരിപ്പിക്കുന്നത് പാകിസ്ഥാനോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് ഇന്ത്യയും പാകിസ്ഥാനും അടങ്ങുന്ന ഒരു ഭാഗത്ത് സംഘർഷമുണ്ടായാൽ ആയുധ വിൽപ്പന പൊടി പൊടിക്കും. ഈ സംഘർഷത്തിൽ പാകിസ്ഥാന്റെ പക്ഷത്താണ് ചൈന നിന്നിരിക്കുന്നത്. ഈ സംഘർഷത്തിൽ പാകിസ്ഥാന്റെ പക്ഷത്ത് തന്നെയാണ് അമേരിക്കയുള്ളത്. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും അയൽ രാജ്യങ്ങളും തമ്മിൽ സൗഹൃദത്തിൽ കഴിയണമെന്ന നമ്മുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി ആയുധ കച്ചവടോദ്ദേശ്യത്തോടുകൂടി ഇവർ നടത്തുന്ന തെമ്മാടിത്തം, ആ തെമ്മാടിത്തത്തെ ഒരിക്കലും നാം അംഗീകരിക്കുന്നില്ല, നാം അതിനിട്ട് കൂട്ടുനിൽക്കുന്നുമില്ല. നാം ഇന്ത്യയിലെ ജനത ഒന്നിച്ചു നിന്ന് ഇത്തരം പ്രവണതകൾക്കെതിരെ പടപൊരുതും. ആ പടപൊരുതൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ചില നേരത്ത് നിയോഗിക്കപ്പെട്ട ആളുകൾ രാജ്യത്തിന്റെ സൈനിക ശക്തി ഉപയോഗിച്ചും അതിനുവേണ്ടി പടപൊരുതും. അങ്ങനെ പടപൊരുതുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ ഇവിടെയുള്ള ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി. കേരള മുസ്ലിം ജമാഅത്തിന്റെ കർമ്മസാമയികത്തിന്റെ ഭാഗമായി.